Hi, good evening. എല്ലാവരും എന്ത് ചെയ്യുവാണ്? This is my first landscape mode video on YouTube. And ഞാൻ എപ്പോഴും ഷോർട്സും ഒക്കെയാണ് ഇടാറ് യൂട്യൂബിൽ. എൻ്റെ യൂട്യൂബ് ജേർണി തുടങ്ങിയിട്ട് വളരെ കുറച്ച് സമയമേ ആയിട്ടുള്ളൂ. സോ അതിലെനിക്ക് അത്യാവശ്യം വ്യൂസ് കിട്ടിയ 2, 3, 4 വീഡിയോസ് ഉണ്ട് കേട്ടോ. ഈ യൂട്യൂബിൽ നിങ്ങൾക്ക് വ്യൂസും കാര്യങ്ങളും ഒക്കെ കിട്ടണമെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, നമ്മൾ കുറച്ച് എഫേർട്ട് ഇടുന്ന പോലെ വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. വീഡിയോ ഏതെങ്കിലും ഒരു പാർട്ടിൽ നമ്മൾ എഫേർട്ട് ഇടണം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. That means ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിലധികം എഫേർട്ട് ഇടും, പക്ഷേ എനിക്ക് അത്രയും നന്നായിട്ട് എടുക്കാൻ അറിയില്ല. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ എഫേർട്ട് ഇട്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ ക്യാപ്ഷൻസ് കൊടുക്കുന്നതിലായാലും ടാഗ് ചെയ്യുന്നതിലായാലും അങ്ങനെയൊക്കെ. സോ അങ്ങനെയൊക്കെ ചെയ്യുന്ന വീഡിയോസിന് ഒരു 1K അല്ലെങ്കിൽ 1.4K അതിനു മേലെയൊക്കെ വ്യൂസ് കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ലൈക്സ് പൊതുവെ കുറവാണ്. ഞാനെൻ്റെ യൂട്യൂബ് ജേർണി തുടങ്ങിയിട്ട് വളരെ കുറച്ച് സമയമായിട്ടുള്ളൂ. അതിന് എനിക്ക് മനസ്സിലായ ഒരു കുഞ്ഞു കാര്യമാണിത്. ഇത് ശരിയോ തെറ്റോ എന്നൊന്നും എനിക്കറിയില്ല. സോ അതൊക്കെയാണ്. ഇത് ജസ്റ്റ് ഞാനിങ്ങനെ ഇങ്ങനത്തെ വീഡിയോസിനൊരു തുടക്കം ആയിക്കോട്ടെ, എപ്പോഴും ഷോർട്സ് മാത്രം ഇടണ്ടല്ലോ, അങ്ങനെ എടുത്ത ഒരു ചെറിയ വീഡിയോ ആണ്. ആൻഡ് ഇനി എൻ്റെ വീഡിയോസ് ഞാൻ കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് വരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.